Hello, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായിട്ട് നമ്മളിവിടെ ഇതാ ഒരു വൈറ്റ് പ്ലെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാലായിട്ട് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഒന്നിങ്ങനെ പകുതിയാക്കിയിട്ട് വെക്കുക. അതെന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ വരുന്നത് ചെറിയൊരു പോർഷനല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ അത് വീതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്കായി അത്രയും ക്ലോത്ത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുന്നോട്ടേക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ബോഡി പാർട്ടൊന്ന് നമുക്ക് മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തിനാല് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലില് ഒൻപതര നമുക്ക് ബോഡി പാർട്ടായിട്ട് എടുക്കാം. ഇരുപത്തിനാലില് നമ്മൾ ഒരു ഇഞ്ച് എന്ന് പറയുന്ന അര ഇഞ്ച് ബോഡി പാർട്ടിലും പോവും, അര ഇഞ്ച് നമ്മൾ താഴത്തൊക്കെ വെട്ടിയടിക്കുന്ന അങ്ങനെ ഒരു ഇഞ്ച് കണക്കാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോഡി പാർട്ടിലേക്ക് ഒൻപതര ഇഞ്ചാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒൻപതര ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒൻപതര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം സ്കെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് സ്ട്രൈ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മുന്നോട്ടാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ബോഡിക്ക് എത്ര വീതി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ അത്രയും ക്ലോത്ത് നമ്മൾ മുന്നോട്ടൊക്കെ ആക്കി ഇടണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് മെഷർ ചെയ്തിട്ട് വേണം അങ്ങനെ ചെയ്തിടാൻ. അതിനുശേഷം നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര വീതിയും ഇത്ര ഇത് മതി കേട്ടോ. അപ്പോൾ എത്ര വീതി എന്നൊക്കെ ഉള്ളത് പിന്നെ പറയാം. അപ്പം നമുക്കിതിലേക്കുള്ള മെഷർമെൻറ്റ് കാര്യങ്ങളിലേക്കൊക്കെ വരാം കേട്ടോ. അതായത് നമുക്ക് എത്ര വീതി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. എന്നാലും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ ടോട്ടൽ നമ്മളെ ഷോൾഡർ അതേപോലെ തന്നെ നമുക്ക് നാലാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഷോൾഡർ ആദ്യം തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ക്ലോത്ത് നല്ല ലെവലാണോ നോക്കണം കേട്ടോ. ലെവലല്ലെങ്കിൽ ആ ഒരു പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ ജസ്റ്റ് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പോർഷൻ അവിടെ ലൈൻ വരച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നമ്മുടെ ഒരുമയില്ലാത്ത ഭാഗങ്ങളിൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക്. അതിന് ശേഷമുള്ള ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തും കൊടുത്ത് രണ്ട് ഇഞ്ച് നമ്മൾ ഷോൾഡറും കൊടുത്ത് പിന്നെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് കേട്ടോ നമ്മൾ ലെങ്ത്തിൻ്റെ നീളം നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അത് ജസ്റ്റ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തിട്ടൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് രണ്ട് ഇഞ്ച്, നെക്കിൻ്റെ ലെങ്ത്ത് മൂന്ന് ഇഞ്ച്, രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഷോൾഡർ ഷോൾഡറിന് കൊടുത്ത് പിന്നെ നാല് ഇഞ്ചാണ് നമ്മളുടെ ആം ഹോൾ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് നമുക്കവിടെ ഇതേപോലെ നമുക്ക് ഒരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് എന്ന് പറയുന്നത് ആറാണ്. അപ്പോൾ ആറ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആം ഹോള് കറക്റ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇതേപോലെ രണ്ടായിട്ടും ചെയ്യാം കേട്ടോ.
എന്നിട്ട് ഇതേപോലെ ബോക്സ് വരച്ചിട്ട് നമുക്ക് ആ ഷേപ്പ് കൊടുത്തിട്ട് നമ്മുടെ കൈയുടെ പാർട്ടും അങ്ങനെ കട്ട് ചെയ്യാം. ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ചെറുങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇതേപോലെ ബോക്സായിട്ട് വരച്ചിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ഷേപ്പ് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് ഷേപ്പ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രയാണ് ഷേപ്പ് കാര്യങ്ങൾ, എത്രയാണ് ബോഡിയുടെ വീതി കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആറ് ഇഞ്ച് തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഷേപ്പ് വരയ്ക്കുമ്പോൾ ഷേപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ചിലേക്കാണ് നമ്മൾ ഷേപ്പ് വരയ്ക്കേണ്ടത്. പിന്നെ ആറ് ഇഞ്ചും അതേപോലെ തന്നെ ആറ് ഇഞ്ചിനോട് ഒരു ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളതും കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എൻഡിലെ താഴത്തുള്ള ഭാഗത്ത് നമ്മൾ അഞ്ചേ മുക്കാലോളം വീതി എടുക്കുന്നുണ്ട് കേട്ടോ. ആറ് എടുക്കാതെ അഞ്ചേ മുക്കാലും അതിൽ ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ജോയിൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ആ ഒരു റൗണ്ട് ഷേപ്പൊക്കെ ക്ലിയർ ആയിട്ട് നമ്മുടെ നെക്കിൻ്റെ റൗണ്ട് ഷേപ്പൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ വെട്ടിയെടുക്കണം. നമ്മളിത് ക്രോസ് പീസോ കാര്യങ്ങളൊന്നും വെക്കാതെ പ്ലെയിൻ ആ തുണി തന്നെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് റൗണ്ട് ഷേപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ചെയ്താലേ നമുക്ക് എന്താണ് മടക്കിയിട്ടൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, എളുപ്പത്തിൽ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്ലീവും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവല്ല, സ്ലീവിൻ്റെ ആം ഹോൾ കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ടിൽ നമുക്കൊരു ഭാഗം ഒരുമല്ലാത്ത ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന്, ആ ഭാഗം കൂടി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ആം ഹോൾ കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഏകദേശം കട്ടിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏതൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പെറ്റിക്കോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പെർഫെക്റ്റായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ ഏത് ഫ്രോക്കും നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഏത് ഈ ഒരു ബേസിലാണ് പിന്നെയുള്ള ബാക്കിയുള്ള എല്ലാ ഫ്രോക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പഠിച്ചാൽ തന്നെ നമുക്കെന്താണ് എല്ലാം പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇതാ ഇതേപോലെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്യലാണ് കേട്ടോ. ഫസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഷോൾഡറാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതിന് മുന്നേ നമുക്കിതിൻ്റെ താഴത്തേക്കുള്ള ഭാഗം വേണം. ഇത് അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ എത്രത്തോളം വീതി വരുന്നുണ്ട്, നമ്മൾ എടുത്തിട്ടുള്ള തുണി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു പതിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പതിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. അതിൽ ഒരു ഇഞ്ച് ഒഴിവാക്കിയിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അതായത് ഒരു ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാലവിടെയും കാലിവിടെയായിട്ട് അര അര പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് എടുത്തിട്ട് പന്ത്രണ്ടിൻ്റെ ഡബിൾ എടുക്കുക അടുത്ത ക്ലോത്ത്. അതായത് നമ്മൾ സ്റ്റിച്ച് മറ്റേ ചുരുക്കിട്ടിട്ട് അടിക്കുന്നതിൽ രണ്ട്, അതായത് പന്ത്രണ്ടും പന്ത്രണ്ടും ആയിട്ടെടുക്കുക. അതായത് ഇരുപത്തിനാല് നമുക്ക് വീതി വേണ്ടി വരും കേട്ടോ.
അപ്പോൾ പന്ത്രണ്ട് മാർക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ പന്ത്രണ്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അത്രയും വേണം. ചെറിയ ചെറിയ ചുരുക്കല്ല, അത്യാവശ്യം വീതിയുള്ള ചുരുക്കിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മാർക്ക് ചെയ്ത് അങ്ങനെ രണ്ട് പന്ത്രണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ കൂട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തി നാല് ഇരുപത്തി മൂന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി എത്രയാണോ ലെങ്ത്ത് വരുന്നത് അതും കൂടി ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അത്ര തന്നെ മതി കേട്ടോ. അപ്പോൾ പതിനാലാണ് അതിൻ്റെ ബാക്കി വരുന്നത്. പതിനാലും കൂടി നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അതും ഇതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടൊരു സ്കെയിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് വരച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ള പരിപാടിയുള്ളൂ കേട്ടോ. നമുക്ക് കൈയും അതേപോലെ തന്നെ സ്ലീവ് കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി അടിക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ എൻഡ് ഭാഗവും മടക്കി അടിക്കണം. പിന്നെ ഇതിലേക്ക് ഇത് നമ്മൾ ചുരുക്കിട്ട് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ചുരുക്കിടുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ രണ്ട് എൻഡിലും ഒരു ചെറിയൊരു കാലിഞ്ച് അര ഇഞ്ച് നമ്മൾ വിട്ടുങ്ങാണ്ട് ഇതേപോലെ ചുരുക്കി വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. പറയുന്നതിനേക്കാൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതും കൂടി സ്കിപ്പ് ചെയ്യാതെ കാണാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ. അതേപോലെ തന്നെ സപ്പോർട്ടും ചെയ്യണം. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഒരു ലൈക്കായിട്ടൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കൂടി കിടക്കുന്ന ഭാഗം കൂടി ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ രണ്ടും അറ്റാച്ച് ചെയ്യട്ടോ. അപ്പോൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതായത് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. അതായത് നമ്മൾ അടിക്കുന്ന ഭാഗത്ത്, അതായത് മുന്നിൽ നമ്മൾ ചീത്ത വശമായിരിക്കും കാണുക. അപ്പോൾ ചീത്ത വശം നമ്മൾ ജോയിൻ ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും രണ്ട് ഷോൾഡറും ഇതേപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് പിന്നെ മടക്കി എടുക്കുന്ന അടിക്കുന്നത്. നമ്മുടെ നെക്കിൻ്റെ അവിടെ അതേപോലെ സ്ലീവിൻ്റെ അവിടെ നമ്മൾ ചെറുങ്ങനെ നന്നായിട്ട് നമുക്ക് എത്രത്തോളം ചെറിയതായിട്ട് മടക്കാൻ കഴിയും അങ്ങനെ ആ രീതിയിൽ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചെറുതാക്കിയിട്ടൊന്ന് രണ്ട് ഇതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോഴൊന്ന് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അധികം ഒരുപാട് വീതിയും കാര്യങ്ങളാകുമ്പോൾ കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല. നമുക്ക് ചെറുതാക്കിയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്ലീവിന് അതേപോലെ തന്നെ ചെറിയതാക്കിയിട്ട് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് നമ്മുടെ നെക്ക് ഫുള്ളായിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സ്ലീവും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് സ്ലീവിൻ്റെ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ചെറുതാക്കിയിട്ട് പിടിച്ചിട്ട് ചെറുതാക്കിയിട്ട് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
അപ്പം ചെറിയ ചെറിയ നൂല് കാര്യങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നത്തേക്ക് പണി ഉണ്ടാവില്ല. ഇത് നമ്മൾ ലാസ്റ്റിലേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് അവിടെ ഇവിടെയായിട്ട് നൂലിങ്ങനെ പൊന്തി കിടക്കാൻ കിടക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളിൽ നൂല് കാണുന്ന അപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നെക്ക് ഇതാ കണ്ടോ, ഫിനിഷിൽ കിട്ടിയിട്ടുണ്ട്, നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ചെറുതാക്കിയിട്ട് പിടിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിനി സ്ലീവിൻ്റെതും ചെയ്യട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ അതേപോലെ തന്നെ നമ്മൾ കോട്ടൻ്റെ തുണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് അമർത്തിയാണെന്നെങ്കിൽ തന്നെ ക്ലിയർ ആയിട്ട് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസിയാണ് ഈ കോട്ടൺ ക്ലോത്തൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് അതേപോലെ തന്നെ നിൽക്കും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് പെർഫെക്റ്റിൽ കിട്ടും കേട്ടോ. വേറെ പിന്നെ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്ന ക്ലോത്തൊക്കെ ആകുമ്പോൾ ഇത്ര ഫിനിഷിങ്ങിൽ കിട്ടൂല. അപ്പോൾ ഇത് കോട്ടണൊക്കെ ആകുമ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അല്ലായെങ്കിലും നമ്മൾ ഈ ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബീഡ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യട്ടോ. പക്ഷേ ഇതൊന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെർഫെക്ഷനും കാര്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു നീറ്റ്നെസ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീഡ്സൊക്കെ ഇതേപോലെ ചെറുതാക്കിയിട്ട് ചെയ്തിട്ട് ബീഡ്സൊക്കെ ഒന്ന് ഒരു സൈഡിലൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേ. അപ്പോൾ നമ്മൾ സ്ലീവ് ഇതേപോലെ നല്ലൊരു ഫിനിഷിങ്ങിൽ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചെറുതാക്കിയിട്ട് നമ്മളൊന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് ഇവിടെ ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചുരുക്കിന് മെഷർമെൻറ്റ് കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു വീതിക്ക് അനുസരിച്ച് ആ ക്ലോത്തിൻ്റെ വീതിക്ക് അനുസരിച്ച് നമുക്ക് കുറച്ച് വിട്ട് വിട്ട് ചെറിയ ചെറിയ സ്ലി ചുരുക്കല്ല, അത്യാവശ്യം വിട്ടിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കും സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചുരുക്ക് അറ്റാച്ച് ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ ചുരുക്ക് അറ്റാച്ച് ചെയ്യേണ്ട സമയത്തെന്ന് വെച്ചാൽ നല്ല വശത്തേക്ക് നമ്മൾ മറ്റേ ക്ലോത്തിൻ്റെ നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ, ചുരുക്ക് വെച്ചെടുക്കൽ. അപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും. ഇതിപ്പോൾ നല്ല വശമാണ്. ഈ നല്ല വശത്തേക്ക് തന്നെ നമ്മൾ മുന്നോട്ടേക്കായിട്ട് മുന്നോട്ടേക്കായിട്ട് നമ്മൾ ഫ്രണ്ട് നല്ല ഭാഗം തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. മുന്നോട്ടേക്കായിട്ട് നല്ല ഭാഗം തന്നെ വെച്ചിട്ട് നമ്മൾ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊന്നും കൂടി കാണിച്ചു തരാം. കാണിക്കുമ്പോൾ നല്ലോണം മനസ്സിലാവും, ഞാൻ പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ മുന്നോട്ടേക്കായിട്ട് നമ്മൾ ഈ മുകളിലേക്കായിട്ട് നമ്മൾ നല്ല ഭാഗം വെക്കട്ടെ. നമ്മൾ ചുരുക്ക് വെക്കുന്നതിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ചുരുക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിൻ്റെ അകത്തേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഒരു ഇഞ്ച്, ഒരു കാലിഞ്ച് നമുക്ക് വിട്ടിട്ട് പിന്നെ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് നമുക്ക് ചുരുക്ക് ഇട്ട് കൊടുക്കാം. ആ ക്ലോത്തിനനുസരിച്ചിട്ടുള്ള ചുരുക്കേ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തൊരു കാല് അര ഇഞ്ചൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ചുരുക്കിട്ട് കൊടുക്കേ. അതിന് ശേഷം നമുക്ക് ഓരോ ചുരുക്ക് ഇതേപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യാൻ എളുപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഈ ക്ലോത്തിൽ നമ്മൾ ചുരുക്കെടുത്ത് വെച്ചിട്ട് ബീഡ്സ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന മെത്തേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇതേപോലെ ചുരുക്കൊക്കെ ഇട്ട് കൊടുത്ത് ക്ലോത്ത് ഫുള്ളും ചുരുക്ക് ഇട്ടതിന് ശേഷം ബീഡ്സൊക്കെ കുത്തി ഇതിലേക്ക് പിന്നെ ഇതേപോലെ നോർമലായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കഴിയും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാൻ എളുപ്പമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ പെറ്റിക്കോട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പെറ്റിക്കോട്ട് തയ്ച്ചാൽ തന്നെ നമ്മൾ പിന്നെ ഏത് നോർമൽ ടൈപ്പിലുള്ള കിഡ്സിൻ്റെ ഒരു കുർത്ത കിഡ്സിൻ്റെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അധിക ഫ്രോക്സ് ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ചിലതിന് കൈ വരും, സ്ലീവ്ലെസ്സിന് സ്ലീവ്ലെസ് ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചിലപ്പം ക്രോസ് പീസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള ടൈപ്പിലാണ് വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, എങ്ങനെ അറ്റാച്ച് ചെയ്യൽ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓളെന്ന ബട്ടണും അമർത്തി വെക്കാം കേട്ടോ ബെല്ലൈക്കണിൽ. എന്നാലും ഞാൻ ഇടുന്ന പുതിയ പുതിയ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹിമ്മിയുടെ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഒരു ചുരുക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്തുള്ള കര മടക്കി അടിക്കാണ്ട് അതും ഇതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് രണ്ട് മടക്കി നമ്മൾ അടിച്ചതിന് ശേഷം പിന്നെ ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെറ്റിക്കോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് പണി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിലായിട്ടും കുട്ടികൾക്ക് അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ ഈ ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റാവുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ ഈ പെറ്റിക്കോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇനി ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഈ ചുരുക്കൊക്കെ ഒന്ന് കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് രണ്ടും ഒരേപോലെ ലെവലിൽ വെക്കാം കേട്ടോ. ഒരേപോലെ വരുന്ന ലെവലിൽ നമ്മൾ വെച്ചിട്ട് ഒന്ന് നോർമൽ ഷേപ്പ് ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആണ്. അറിയാത്തവർക്കൊക്കെ എന്തായാലും ബിഗിനേഴ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മസ്റ്റായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ ഇനി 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 വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.